തൃശൂരിലെ ഫെഡറൽ ബാങ്കിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ കവർന്നു കളഞ്ഞ മോഷ്ടാവിനെ കുറിച്ച് ഇപ്പോഴും പോലീസിന് വലിയ തുമ്പൊന്നുമില്ല. നാല് സംഘമായി തിരിഞ്ഞ് പ്രത്യേക അന്വേഷണ സംഘം പല ജില്ലകളിലായി തിരച്ചിൽ തുടരുമ്പോഴും സ്കൂട്ടറും കള്ളനും ഇപ്പോഴും അജ്ഞാതരാണ്. ഒറ്റയ്ക്ക് സ്കൂട്ടർ ഓടിച്ചെത്തി ബാങ്ക് ശാഖയിലെ ആറ് ജീവനക്കാരെ കത്തിമുനയിൽ ബന്ദിയാക്കി നിർത്തി പണവുമായി കടന്നു കളഞ്ഞ മോഷ്ടാവ് വമ്പൻ പ്ലാനിംഗ് ആണ് നടത്തിയത്. കൃത്യമായ ആസൂത്രണത്തോടെ എത്തി കവർച്ച നടത്തി മുങ്ങിയ പ്രതിയെ പിടികൂടാൻ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ തുടരുകയാണ് റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ സംഘവും. ഹെൽമറ്റും മുഖംമൂടിയും ജാക്കറ്റും ധരിച്ചെത്തി ക്യാഷ് കൗണ്ടർ തകർത്ത് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത് മൂന്ന് മിനിറ്റിൽ സ്ഥലം വിട്ടു. സിനിമാ സ്റ്റൈൽ മോഷ്ടാവ് സഞ്ചരിച്ച സ്കൂട്ടർ തൃശൂർ, എറണാകുളം ജില്ലകളിൽ പല ഭാഗത്ത് കണ്ടുവെന്നും പറയുന്നുണ്ട്. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് അംഗ സംഘത്തിലാണ് അന്വേഷണ ചുമതല. ബാങ്ക് ജീവനക്കാരെ കേന്ദ്രീകരിച്ചും സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും ഇടപാടുകാരെ നിരീക്ഷിച്ചുമൊക്കെ വരികയാണ് ഇപ്പോൾ അന്വേഷണം. ബാങ്ക് കവർച്ച മാത്രമല്ല, രക്ഷപ്പെടാനുള്ള മാർഗവും മോഷ്ടാവ് വ്യക്തമായി ആസൂത്രണം ചെയ്തിരിക്കാമെന്ന സാധ്യത പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. രക്ഷപ്പെടാൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരിക്കാനും സാധ്യതയുണ്ടെന്നും പോലീസ് പറയുന്നു. ഈ വാഹനത്തെ ട്രെയിനിൽ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഈ രീതിയിൽ മോഷണം മുമ്പും കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണോ പ്രതികളെ പിടികൂടാൻ കഴിയാത്തതെന്ന സംശയം ഇപ്പോൾ സജീവമാണ്. ഉച്ചയ്ക്ക് രണ്ട് പതിനെട്ടിന് കവർച്ച പൂർത്തിയാക്കി മോഷ്ടാവ് പുറത്തിറങ്ങിയെങ്കിലും ബാങ്കിൽ നിന്നും പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുന്നത് രണ്ട് ഇരുപത്തി ആറിനാണ്. എല്ലാ ജീവനക്കാരുടെയും കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിട്ടും പോലീസിനെ വിളിക്കാൻ എട്ട് മിനിറ്റ് വൈകിയതെന്തെന്നുള്ള സംശയം ഇപ്പോൾ നിലവിലുണ്ട്. തൊട്ടടുത്ത സ്ഥാപനങ്ങളിലുള്ളവരെ പോലും വിവരം അറിയിക്കാതിരുന്നതും അന്വേഷിക്കുന്നുണ്ട് പോലീസ്. കൃത്യസമയത്ത് പോലീസിനെ വിവരം അറിയിച്ചിരുന്നുവെങ്കിൽ മോഷ്ടാവിന്റെ പാതകൾ അടച്ച് തിരച്ചിൽ നടത്താൻ കഴിയുമെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. പോലീസിനെ വിളിക്കുന്നത് പകരം ജീവനക്കാർ ആദ്യം വിളിച്ചത് ബാങ്കിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ പുറത്തുപോയ ജീവനക്കാരെയാണ്. ആ ജീവനക്കാരൻ എത്തി മുറി തുറന്നു കൊടുത്ത ശേഷം മാത്രമാണ് മറ്റുള്ളവർ പുറത്തിറങ്ങിയത്. സംഭവ ദിവസം പതിനൊന്ന് വരെ ബാങ്ക് ജീവനക്കാരെ പുറത്തു പോകാൻ പോലീസ് അനുവദിച്ചിട്ടുമില്ല. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരിൽ നിന്നും അവധിയിലായിരുന്ന ഒരാളിൽ നിന്നും പലവട്ടം മൊഴിയെടുത്തു. മുഴുവൻ ജീവനക്കാരുടെ മൊബൈൽ ഫോണുകൾ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. സ്കൂട്ടർ തിരിച്ചറിയാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നു വരികയാണ്. മോഷ്ടാവ് വന്ന ഇനത്തിൽപ്പെട്ട സ്കൂട്ടറുകൾ തൃശൂർ ജില്ലയിൽ മാത്രം പതിനായിരത്തോളം വരും. സ്കൂട്ടർ ഉടമകളുടെ പേരും മറ്റു വിവരങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളെ തിരിച്ചറിയാൻ ആദ്യം വാഹനം കണ്ടെത്തണം. വാഹനം ഉറപ്പിച്ചാൽ പ്രതിയിലേക്ക് അതിവേഗം എത്താൻ സാധിക്കും. എന്നാൽ ഇതിന് പോലീസിന് കഴിയുന്നതുമില്ല. കള്ളന്റെയും വാഹനത്തിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടും യാതൊരു തുമ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല. ബാങ്കിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ചാലക്കുടി ടൗൺ ഭാഗത്തേക്കാണ് മോഷ്ടാവ് പോയിരിക്കുന്നത്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി അങ്കമാലി, പെരുമ്പാവൂർ ഭാഗങ്ങളിൽ പോലീസ് പരിശോധന കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടങ്ങളിലേക്ക് മോഷ്ടാവ് എത്തിയിട്ടില്ലെന്നാണ് രാത്രി വൈകി പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ബാങ്കിന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള സുന്ദരകവലയിൽ വെച്ചാണ് മോഷ്ടാവ് അപ്രത്യക്ഷനാകുന്നത്.
ഇവിടെ നിന്നും ചെറു റോഡുകൾ വഴി കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുമുണ്ട്. തൃശൂരിൽ എത്തിയിരുന്നതായും സംശയമുണ്ട്. മോഷ്ടാവ് സംസ്ഥാനം കടന്നെന്ന സംശയവും നിലനിൽക്കുകയാണ്. ബാങ്ക് ജീവനക്കാരെ കേന്ദ്രീകരിച്ചും സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും ഇടപാടുകാരെ നിരീക്ഷിച്ചുമൊക്കെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. മോഷ്ടാവ് കടന്നുപോയ ഭാഗങ്ങളിലൊന്നും സി സി ടി വി ക്യാമറകൾ സ്കൂട്ടറിന്റെ നമ്പറും വ്യക്തമല്ല. കേരളത്തിലുടനീളം എ ഐ ക്യാമറകളുണ്ടെന്നാണ് വെപ്പ്. എന്നിട്ടും നമ്പർ ഇതുവരെ കിട്ടിയിട്ടില്ല. കൊരട്ടിയിൽ ദേശീയപാതയിൽ സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ക്യാമറ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് കൃത്യമായി തിരിച്ചറിയാൻ പാകത്തിന് വ്യക്തത ഉള്ളതാണെങ്കിലും ഇതുവഴി സ്കൂട്ടർ കടന്നു പോയിട്ടില്ല. കവർച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലും സംസ്ഥാന പാതയിലുമുള്ള നിരീക്ഷണ ക്യാമറകൾ ഒഴിവാക്കുകയാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടതെന്നാണ് പോലീസ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.